അനാശാസ്യത്തിന് കസ്റ്റഡിയിലെടുത്ത യുവതിയെ ഭീഷണിപ്പെടുത്തി പീഡിപ്പിച്ച സംഭവത്തിൽ ഉദ്യോഗസ്ഥനെതിരെ ഒടുവിൽ വകുപ്പ് തല നടപടിയെടുത്തിരിക്കുകയാണ്. കോഴിക്കോട് വടകര DySP എ ഉമേഷിനെ അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്ത് സംസ്ഥാന പോലീസ് മേധാവി ഉത്തരവിറക്കി. നിലവിൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി ഈ DySP അവധിയിലാണ്.
ചെർപ്പുളശ്ശേരി സർക്കിൾ ഇൻസ്പെക്ടറായിരിക്കെ ആത്മഹത്യ ചെയ്ത ബിനു തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ കണ്ടെത്തിയ ഗുരുതരാരോപണങ്ങളാണ് DySP എ ഉമേഷിനെ കുരുക്കായത്. 2014-ൽ വടക്കാഞ്ചേരി സർക്കിൾ ഇൻസ്പെക്ടറായിരിക്കെ പെൺവാണിഭ സംഘത്തിനൊപ്പം പിടികൂടിയ യുവതിയെ വീട്ടിലെത്തി പീഡിപ്പിച്ചെന്നായിരുന്നു DySPക്കെതിരായ ആരോപണം. CI Binu തോമസിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ അക്കമിട്ട് നിരത്തിയുള്ള ആരോപണത്തിൽ അന്വേഷണം ആരംഭിച്ച പോലീസ് സംഘം യുവതിയിൽ നിന്ന് മൊഴിയെടുത്തിരുന്നു. മൊഴിയും ആത്മഹത്യാക്കുറിപ്പിലെ വിവരങ്ങളും ഒരുപോലെ ശരിവെക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ട് പാലക്കാട് ജില്ലാ പോലീസ് മേധാവി ഉത്തരമേഖല IG വഴി സംസ്ഥാന പോലീസ് മേധാവിക്ക് കൈമാറി. എന്നാൽ വകുപ്പ് തല റിപ്പോർട്ട് കൈമാറിയിട്ടും നടപടി നീണ്ടുപോകുന്നത് വിവാദമായതോടെയാണ് പോലീസ് മേധാവി തലസ്ഥാനത്തില്ലാതിരുന്നിട്ടും ചട്ടപ്രകാരം അതിവേഗത്തിൽ ശുപാർശകൾ ഉൾക്കൊള്ളിച്ച് ആഭ്യന്തര സെക്രട്ടറിക്ക് റിപ്പോർട്ട് നൽകിയതിനു പിന്നാലെ DySP എ ഉമേഷിനെതിരെ സസ്പെൻഡ് ചെയ്തുള്ള ഉത്തരവിറക്കിയത്. ഉമേഷിനെതിരെ മുൻപും സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടുകൾ ഉയർന്നു വന്നിട്ടുണ്ടെങ്കിലും നടപടിയൊന്നും എടുക്കാതെ സേനയ്ക്കകത്ത് നിന്ന് ഉദ്യോഗസ്ഥന് സംരക്ഷണം ലഭിച്ചിരുന്നു. മാത്രമല്ല, ക്രമസമാധാന ചുമതല വഹിക്കുന്ന ഉദ്യോഗസ്ഥനായാണ് കൂടുതൽ കാലയളവിൽ സർവീസിൽ തുടരുകയും ചെയ്തത്. ഉമേഷ് തൃശൂരിൽ ജോലി ചെയ്ത സമയത്ത് വിജിലൻസ് കയ്യോടെ പിടികൂടാൻ ശ്രമം നടത്തിയെങ്കിലും വലിയ തരത്തിലുള്ള ഒരു ഇടപെടലോടെ ഉമേഷ് രക്ഷപ്പെടുകയായിരുന്നു. പോലീസ് സംഘടനയായ സീനിയർ സിവിൽ പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ കൂടിയാണ് എ ഉമേഷ്. വർഷങ്ങൾ പഴക്കമുള്ള കേസാണിതെന്നും യുവതി മൊഴി നൽകിയതിനാൽ കൂടുതൽ നടപടി വേണോ എന്നും സേനയ്ക്കകത്ത് നിന്ന് ചില ഉദ്യോഗസ്ഥർ സംശയങ്ങൾ ഉയർത്തുകയും ചെയ്തിരുന്നു. എ ഉമേഷ് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി നിലവിൽ ഇന്നലെയോടെ അവധിയിൽ പ്രവേശിച്ചിരിക്കുകയാണ്. യുവതിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ തുടക്കത്തിൽ തന്നെ ഉദ്യോഗസ്ഥനെതിരെ FIR register ചെയ്ത് കേസെടുക്കാമെന്നിരിക്കെ നീട്ടിക്കൊണ്ടുപോയതിൽ സേനയ്ക്കുള്ളിൽ തന്നെ അമർഷം പുകയുന്നുണ്ട്. കെ ബി ശ്യാമപ്രസാദ്, ജനം, കോഴിക്കോട്.